Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ ഭാരത്തോടെ നിരാശയോടെ വേദനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ഇന്ന് രാത്രിയിലും കൂടെ ഇരുന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് ആശ്വസിപ്പിക്കട്ടെ, വിടുവിക്കട്ടെ. ദൈവത്തിന്റെ വലിയ കരം നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് വലിയ സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് നിങ്ങളായിരിക്കുന്ന വേദനിക്കുന്ന അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന സങ്കടത്തിന്റെ അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന പ്രശ്നത്തിന്റെ നടുവിലേക്ക് അവൻ ഇറങ്ങി വരും. സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ, അവനൊരു വാക്ക് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സൗഖ്യമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിനക്ക് ജോലി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ ബുദ്ധിമുട്ട് തീർത്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ നിന്റെ കണ്ണുനീര് തുടയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് അവനൊരു വാക്ക് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രശ്നത്തിന് അവൻ പരിഹാരം നൽകും. നിങ്ങളായിരിക്കുന്ന ദുഃഖത്തിന്റെ അവസ്ഥയിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന വേദനയുടെ അവസ്ഥയിൽ നിന്ന്, നിങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന്, നിങ്ങളുടെ നീറുന്ന ഹൃദയങ്ങളെ ആമേൻ സ്വർഗത്തിലെ ദൈവം തൊട്ട് ആശ്വസിപ്പിച്ച് ഇന്ന് രാത്രിയിലും വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ വിടുതലുകൾ കർത്താവ് ഇന്ന് രാത്രിയിലും അവൻ ചെയ്യും. പ്രത്യേകാൽ കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. വലിയ വിടുതലുകളും അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും മീറ്റിംഗിൽ പങ്കെടുക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. ദുഃഖിച്ച് കടന്നു വരുന്നവർ സന്തോഷത്തോടും ആശ്വാസം കണ്ടെത്തി മടങ്ങിപ്പോകുവാനും കർത്താവ് സഹായിക്കും. പ്രത്യേകാൽ ഒരറിയിപ്പ് കൂടെയുണ്ട്. പ്രേക്ഷർ ഫാമിലിയുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന അനുഗ്രഹിക്കപ്പെട്ട 10 ദിവസമാണ് ഈ മാസം നടക്കുന്നത്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വലിയ വിടുതലിന്റെ ആമേൻ ദിവസങ്ങളാക്കി ഈ ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് സഹായിച്ചാൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി ആമേൻ അയർലൻഡിൽ നിന്ന് വിളിക്കുവാനിടയായി. തന്റെ വിസയുടെ കാലാവധി തീരുവാൻ പോകുന്നു, ഒരു ജോലി അതിനു മുമ്പായി ലഭിക്കണമേ, ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. കാരണം 5 ദിവസത്തെ ഗ്യാപ്പിന് മുമ്പാണ് സഹോദരി വിളിക്കുവാനിടയായി. താൻ വളരെ സങ്കടത്തോടും ഭാരത്തോടും നിരാശയോടും കൂടെ പറഞ്ഞു, സിസ്റ്ററെ, ഞാൻ ഒത്തിരി കടം മേടിച്ചിട്ടാണ് ഇവിടെ കടന്നു വന്നത്. ഈ ജോലിക്ക് എനിക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ, ഒരു ജോലി എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ തകർന്നു പോകും, ആത്മഹത്യക്ക് ഇനി വകയുള്ളൂ, ഞാൻ ഈ രാജ്യത്ത് തന്നെ ആമേൻ മരിച്ചു വീഴും, ആമേൻ എനിക്ക് ആമേൻ എന്നെ അടക്കുവാൻ പോലും ഒരു സെന്റ് ഭൂമി പോലും നാട്ടിൽ എനിക്കില്ല, ആമേൻ ഹല്ലേലൂയ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഞാൻ മരിച്ചു പോകും സിസ്റ്ററെ, ഞാൻ ആത്മഹത്യ ചെയ്യും. ആ ഒരു വാക്കിൽ ആ സഹോദരി ഭാരത്തോടെ ഇരിക്കുമായിരുന്നു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാനിടയായി, ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. എനിക്ക് തോന്നുന്നു എന്നെ കോണ്ടാക്ട് ചെയ്ത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം രാത്രി താൻ വിളിക്കുവാനിടയായി. തനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്.
തൻ്റെ പാസ്പോർട്ടൊക്കെ അവർ മേടിച്ചു. വിസ അടിക്കുവാനായിട്ടുള്ള പ്രോസസ്സിങ് ആമേൻ നടക്കുവാണ്. തനിക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. വിസ തീരാറായി, വിസ തീർന്നു നിൽക്കുന്നവരുണ്ട്. ആമേൻ പിടിക്കപ്പെടുമോ? ആമേൻ ഹലോ വല്ലാതെ കരയുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ കരയുമ്പോൾ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുത സാക്ഷ്യം ചൂടമന ശംതന വൈഡമന അധേനകസി യാംതേനെ വൈഡ പ്രൗഢ വരഗതന ഘടക ശംതാരകന അർദ്ധുന രകൽശമന ഘടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡപരഗതന ഘടകസി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കുവാൻ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുത സാക്ഷ്യം, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിച്ചു എന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാൻ ചൂടമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന അൽഗൽ പ്രൗഢം ദീപലഘടക ശംതാരകന വൈഡമന ദീപലഘടകസി യേശുവിന്റെ നാമത്തിൽ അത്ഭുത സാക്ഷ്യം യേശുവിന്റെ നാമത്തിൽ സ്വർഗത്തിലെ അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. അത്ഭുത സാക്ഷ്യം ചൂടാമന ഹതനഘടകസി. അപ്പ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഗവൺമെന്റ് ജോലികൾ ലഭിക്കട്ടെ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ കടന്നു പോകട്ടെ. യേശുപ്പ വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ലാതെ ഇവിടെ കരയുന്നവർ വേഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ചൂടാമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന അർദ്ധൽ ഘടകസി ദീപലഘടക ശംതാരകന വൈഡമന അവിടെ കടന്നുപോയി അപ്പ ഭക്ഷണമില്ല, വിസ അടിക്കുവാൻ കഴിയുന്നില്ല, ജോലി ലഭിക്കുന്നില്ല, പല വഴികൾ മുട്ടി, പല ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, ഒരു വിടുതൽ കാണുവാൻ കഴിയുന്നില്ല. എൻ്റെ ജീവിതത്തിനകത്ത് ഒരു അത്ഭുതം ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവമേ നീ ഇത് ചെയ്യണമേ. ഈ ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനി ഒരു മടങ്ങിപ്പോക്കില്ല, ഇനി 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 വിദേശ ജോലി എന്ന് പറഞ്ഞ് ഞാൻ വരത്തില്ല. ആമേൻ ഹാല. എൻ്റെ ജീവിതം പരാജയപ്പെട്ട് പോയല്ലോ, ഞാനൊരു കടക്കാരിയായി മാറിയല്ലോ, ഞാനൊരു കടക്കാരനായി മാറിയല്ലോ, എൻ്റെ ജീവിതത്തിനകത്ത് എനിക്കിനി പുറത്തു വരുവാൻ കഴിയത്തില്ല. കരയുന്ന ആരൊക്കെയോ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പാ ഒന്ന് മരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് കരയുന്നവർ ചൂടാമന ഹതന ഘടകസി. ദൈവമേ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, അവർ ആഗ്രഹിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ചൂടാമന ഹതേനെ റീഥാലഘടക ശംതന വൈഡമന യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല വിദേശത്തും സ്വദേശത്തും നൽകി അപ്പനങ്ങ് മാനിക്കണം. നിന്ദിക്കുന്നവരുടെ മുമ്പിൽ, തലകുനിക്കപ്പെട്ടവരുടെ നടുവിൽ അപ്പനങ്ങ് മാനിക്കണം. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. അപ്പ യേശുവിന്റെ നാമത്തിൽ ജൂഡാമന ശംതന റഖലഘടകശി ദീപൽഘടക ശംതാരകന അഥേനെ റീഖാലക ശംതന വൈഡമന ദീപലഘടകശി യേശുവിന്റെ നാമത്തിൽ അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. അപ്പച്ചാ അപ്പാ വിദേശത്ത് കടന്നുപോയി വിസ അടിക്കുവാൻ കഴിയുന്നില്ല, അക്കാമ അടിക്കുവാൻ കഴിയുന്നില്ല, അപ്പാ work card, green card, PR ലഭിക്കാത്തവർ വേഗത്തിൽ അത് ലഭിക്കട്ടെ അപ്പച്ച. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേൽ കയറട്ടെ, മെഡിക്കൽ ഫിറ്റ് ആകട്ടെ അപ്പാ. യേശുവെ വിസകൾ കടന്നു വരട്ടെ അപ്പച്ച. വിവിധ രാജ്യങ്ങളിലേക്കുള്ള സ്കോറുകൾ അവർ അറ്റൻഡ് ചെയ്യട്ടെ അപ്പച്ച. MOH, NEET, IELTS, Prometric എക്സാമുകൾ യേശുവിന്റെ നാമത്തിൽ പാസ്സാകട്ടെ. കർത്താ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. ആമേൻ. തടസ്സമായി നിൽക്കുന്ന സാമ്പത്തിക കുടിശ്ശികകൾ അപ്പ സാലറി പെൻഡിങ്ങുകൾ മാറിപ്പോകട്ടെ. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധന ഉണ്ടാകട്ടെ, ട്രാൻസ്ഫറുകൾ ഉണ്ടാകട്ടെ അപ്പ യേശുവെ തടസ്സങ്ങൾ മാറിപ്പോൾ അപ്പനങ്ങ് പുതുവഴികളെ തുറക്കണം. ചൂടാമന ശകനകസിയ അർദ്ധ ഉടവന ദീപലഘടക ശംതാരകന വൈഡവന ദീപലഘടകസി അഥേനെ റേഥേലഘടകസി. സ്വർഗമങ്ങ് പുതിയ വഴികൾ വാതിലുകൾ തുറക്കണമേ അപ്പാ. യേശുവേ, നിങ്ങൾ വാതിലുകൾ തുറക്കണമേ അപ്പാ. വിവിധ രാജ്യങ്ങളിൽ അപ്പാ നേഴ്സിംഗ് ഡ്യൂട്ടികളില്ലാത്തവർ അപ്പാ, ആമേൻ, കമ്പനികൾ വർക്കില്ലാത്തവർക്ക് വേണ്ടി വർക്കുകൾ ഉണ്ടാകട്ടെ, കോൺട്രാക്ടർമാർക്ക് വർക്ക് ഉണ്ടാകട്ടെ അപ്പച്ച. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പർ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രാവിലെ 11:30 മണി 1 മണി വരെ ലൈവിൽ കമന്റ് ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.